എല്ലാവർക്കും നമസ്കാരം. വണ്ടി മച്ചാൻ്റെ പുതിയ വീഡിയോയിലേക്കും സ്വാഗതം. അപ്പം ഞാനൊരു ചെറിയൊരു യാത്ര പോയി തിരുപ്പതിയിലേക്കാണ് നമ്മുടെ യാത്ര ഉണ്ടായത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയണ പോലെ നമ്മൾ തിരുപ്പതിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തിരുപ്പതിയിൽ നിന്ന് തിരുമലയ്ക്ക് പോണത് നമ്മൾ ബസ്സിലാണ്. അതായത് ആന്ധ്രാപ്രദേശിൻ്റെ RTCയിലാണ് നമ്മുടെ യാത്ര ഉണ്ടാവാറുള്ളത്. അപ്പോൾ തിരുപ്പതിക്ക് പോണവർ ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരുപാട് സാധനങ്ങളും കൊണ്ട് തിരുപ്പതി വരെ വരാം, അത് കഴിഞ്ഞ് തിരുമലയ്ക്ക് ഒരിക്കലും പോവാതിരിക്കുക. ഒരുപാട് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യത്തെ ചെക്ക് പോസ്റ്റ് വരുമ്പോൾ നമ്മളെല്ലാവരും ഇറങ്ങി നിൽക്കണം. നമ്മുടെ ബാഗ് എന്തെങ്കിലും സൈഡ് ബാഗ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ചെക്കിങ്ങിനെ നമ്മളതിലിട്ട് കൊടുക്കണം. ചെക്ക് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ വണ്ടിയിൽ കയറുകയാണ് ചെയ്യാറുള്ളത്. തിരുപ്പതി പോകാനായിട്ട് ആഴ്ചയിൽ 2 തവണ ട്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട് തിരുപ്പതിയിലേക്ക്. അപ്പോൾ ട്രെയിനിലും പോവാം. അതല്ല നമ്മൾ ഇതുപോലെ പാക്കേജൊക്കെ ചെയ്യുന്നുണ്ട്, വീക്കിലി അത് മന്ത്ലിയൊക്കെ ആയിട്ട് തിരുപ്പതിയിലേക്കൊക്കെ നമ്മളും ആൾക്കാരെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ തിരുപ്പതി ദർശനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തിരുപ്പതി ഭഗവാൻ തിരുമലയിലാണ് ഇരിക്കുന്നത്. തിരുപ്പതി എന്ന് പറഞ്ഞാലും തിരുപ്പതിയിൽ നിന്ന് 22 കിലോമീറ്ററോളം മുകളിലാണ് തിരുമല. അതായത് താഴെ പത്മാവതി ദേവിയുടെ ക്ഷേത്രവും മുകളിലായിട്ട് തിരുപ്പതി ഭഗവാന്റെ ക്ഷേത്രമാണ്. അതായത് തിരുമല ഭഗവാൻ, അതായത് വെങ്കടാചലപതിയുടെ ക്ഷേത്രമാണ്. അപ്പോൾ അവിടേക്കുള്ള യാത്രയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ആ യാത്ര എന്ന് പറഞ്ഞാൽ. 22 കിലോമീറ്റർ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക, എത്ര നീറ്റായിട്ടാണ് വെച്ചിരിക്കണേന്ന്. അതായത് ഒരു സൈഡ് കൂടെ നമ്മൾ മുകളിലേക്ക് കയറുമ്പോൾ വൺ വേ ആണത്, വേറെ സൈഡ് കൂടെയാണ് താഴേക്ക് പോണത്. മാത്രമല്ല നമുക്ക് നടന്നിട്ടും തിരുമലയ്ക്ക് പോവാം. ഈ 22 കിലോമീറ്റർ നടന്നിട്ട് നമുക്ക് പോവാം. ഒരു തവണ അതുപോലെ രാത്രി നടന്ന് പോകുമ്പോൾ പുലി പിടിച്ചതൊക്കെ കഴിഞ്ഞ വർഷത്തിലായിരുന്നു. എനിക്ക് അത്ഭുതപ്പെടുത്തുന്ന ഓരോ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇത്തവണ ഈ പോണ ട്രിപ്പിൽ നോക്കിയ ഒരു മനുഷ്യൻ്റെ കൂട്ടിയില്ലായിരുന്നു കേട്ടോ. നമ്മുടെ ഒരു ഭാഗ്യം. സാധാരണ അത് ഫുള്ളായിട്ടാണ് ഈ വണ്ടികളൊക്കെ പോവുക. പക്ഷേ നമ്മൾ ചെല്ലുന്ന സമയത്ത് ഈ വണ്ടി നമുക്കായിട്ട് ഭഗവാൻ അയച്ച പോലെ ആരുമില്ല, ഞാൻ മാത്രം, ഞാനും എൻ്റെ 2 സുഹൃത്തുക്കളും മാത്രമേ ഈ വണ്ടിയിലുണ്ടായിരുന്നുള്ളൂ. ബാക്കി ആ ഫ്രണ്ടിൽ പോണ വണ്ടിയുണ്ടോ, അതിന് മുന്നിലും വേറെ വണ്ടിയുടെ ബാക്കിലും പോകണം, അതിലൊക്കെ ഫുള്ളാണ് ആൾക്കാർ. ഈ വണ്ടി മാത്രം ആരുമില്ല. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി. അപ്പോൾ പറഞ്ഞു വന്നതെന്നു വെച്ചാൽ ഈ വണ്ടിയിൽ കയറണമെങ്കിൽ നമുക്ക് ദേവസ്ഥാനം, അതായത് താഴെ ശ്രീനിവാസയിൽ നിന്ന് ടിക്കറ്റ് കിട്ടും. അതല്ലെങ്കിൽ താഴെ തിരുപ്പതിയിൽ ഈ വണ്ടി വരുമ്പോൾ ടിക്കറ്റ് നമുക്ക് എടുക്കാം. ഇതിന് റേറ്റ് വരുന്നത് 90 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് മുകളിലേക്ക് പോകാനായിട്ട്. തിരിച്ചും 90 രൂപ വേണം. നമ്മൾ മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഫ്രീ ആയിട്ടുള്ളൊരു രഥം പോലത്തെ ഒരു വണ്ടിയൊക്കെ ഉണ്ട്, അതിൽ നമുക്ക് ഫ്രീ ആയിട്ട് തിരുപ്പതിയിലൊക്കെ പോവാം. ഞാൻ പറയാൻ വെച്ച കാര്യം അതല്ല, നമ്മുടെ ശബരിമലയിലൊക്കെ എത്രത്തോളം വൃത്തികേടായിട്ടും എത്രത്തോളം ബുദ്ധിമുട്ടിച്ചിട്ടുമാണ് ഇപ്പം നിലയ്ക്കലൊക്കെ നമ്മൾ പോയി ഒരു ഹിന്ദു എന്ന രീതിയിൽ ഞാൻ ആലോചിക്കുകയാണ്, നമ്മൾ ഹിന്ദുക്കൾക്ക് വേണ്ടി ഒന്നും ചെയ്യണില്ല. അവിടെ ശബരിമല പോയിട്ടുണ്ടെങ്കിൽ ശബരിമലയിലെ നിലയ്ക്കൽ നമ്മൾ ഇറങ്ങണം. അവിടെ പണ്ട് പമ്പ വരെ പോയിരുന്ന പാർക്കിങ് ഇപ്പോൾ പമ്പയ്ക്ക് വിടുന്നില്ല, ആരും പ്രതികരിക്കാനില്ല. നമ്മൾ എന്നിട്ട് ഈ കുട്ടികളും ചെറിയ കുട്ടികളും അവരെയും ഇവരെയൊക്കെ വെച്ചിട്ട് നമ്മൾ ഇത്രയും ക്ഷീണിച്ച അവസ്ഥയിൽ നമ്മൾ പമ്പയിൽ നിന്ന് വീണ്ടും നിലയ്ക്കലേക്ക് നമ്മൾ നിലയ്ക്കൽ നിന്ന് വീണ്ടും പമ്പയിലേക്ക് നമ്മൾ ബസ് കയറണം. അതായത് നിലയ്ക്കൽ വരെ വണ്ടി പോവുള്ളൂ. പമ്പ വീണ്ടും ഒരു 30 കിലോമീറ്റർ അവിടെ നിന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഇതേപോലെ തന്നെ 10-20 കിലോമീറ്റർ അവിടെ നിന്നുണ്ട്. അപ്പോൾ അത് കഷ്ടപ്പെട്ടുന്ന ഒരു വണ്ടി നമുക്ക് ഫുൾ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റിൽ പോകാൻ കുഴപ്പമില്ല. കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ യാത്ര അതായിരിക്കുള്ളത് ഉണ്ടാവുക. ഒരാളും പ്രതികരിക്കാനില്ല, ഇവിടുത്തെ ഗവൺമെൻറ്റോ ആരും സപ്പോർട്ടില്ല. ഞാൻ ആലോചിക്കുക ഹിന്ദുക്കളിലൊക്കെ ഒരു അവസ്ഥ, പ്രതികരണശേഷിയില്ലാത്ത ഒരു സമൂഹം വന്നാൽ കഴിഞ്ഞു എന്ന് പറയില്ല, അതാണ്. പിന്നെ കേരളത്തിലെ ഈ ഗുരുവായൂരാണെങ്കിലും ശബരിമലയാണെങ്കിലും ഹിന്ദു ക്ഷേത്രങ്ങൾ ഏതെടുത്തോളൂ ഒരു വൃത്തിയോ ഒന്നുമില്ല. അതിന് വേണ്ടിയിട്ട് തിരുപ്പതിയിൽ നിങ്ങളൊന്ന് പോവുക. ഈ കേസ് മാത്രമല്ല കേട്ടോ, നമ്മൾ നമ്മുടെ കേരളം വിട്ടാൽ ഒരുപാട് വികസനങ്ങളും ഒരുപാട് ഫാക്ടറികളും ഒരുപാട് കൃഷിയിടങ്ങളും ഒരുപാട് നല്ല റോഡുകളും ടണലുകളും എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും കാണാൻ പറ്റും. ഈ പൊട്ടക്കിണറ്റിലെ തവള എന്ന് പറഞ്ഞ പോലെ കേരളത്തിലെ കഴുതകളായിട്ടുള്ള ആൾക്കാർ കേരളത്തിൽ മാത്രം ഇരുന്നു കൊണ്ട് ഈ നോർത്തിലെയും അവിടെയും ഇവിടെയും കുറ്റം പറയും. നിങ്ങൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക, ഈ സ്ഥലത്തേക്കൊന്ന് പോവുക, എന്ത് വികസനങ്ങളാണ് കാണുക. നമ്മളെ ഇപ്പോൾ പുറത്ത് തമിഴ്നാട്ടിൽ ഞാൻ പറഞ്ഞില്ല 100 രൂപയ്ക്കും ജീവിക്കാം. നമ്മുടെ കേരളത്തിൽ 1000 രൂപ ഉണ്ടായാൽ പോലും ജീവിക്കാൻ പറ്റില്ല. 100 രൂപ ഉണ്ടായാൽ അവർക്ക് ഫ്രീ ആയിട്ടുള്ള ടിക്കറ്റും 7 രൂപ ടിക്കറ്റ് റേറ്റ്, സ്ത്രീകൾക്ക് ഫ്രീ ആയിട്ടുള്ള പാസ്, അതുപോലെ എല്ലാ സൗകര്യങ്ങളും കൊടുക്കണം തമിഴ്നാട്. ഞാൻ പറഞ്ഞേട്ടെ ഉദാഹരണമായിട്ട്, അങ്ങനത്തെവരെ ജയിപ്പിക്കുള്ളൂ. നമ്മുടെ നാട്ടിലെങ്ങനെയാണ്, നമുക്ക് പാർട്ടി നന്നായാൽ മതി, ഏത് നമ്മുടെ പാർട്ടി നന്നാവണം, നമ്മൾ കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല. ഇതാണ് ഈ മലയാളികളുടെ ചിന്താഗതി. ഇതൊക്കെ മാറേണ്ട കാലം കഴിഞ്ഞ് സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ ഒന്ന് പുറത്ത് പോവുക. ഈ കേരളം അല്ലാതെ ഈ 14 ജില്ല അല്ലാതെ നിങ്ങൾക്ക് പുറത്ത് പോവുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും പറഞ്ഞത്. എന്ന് നല്ല റോഡുകളാണെന്നറിയോ തമിഴ്നാട്ടിലൊക്കെ, എന്താ വികസനം തമിഴ്നാടും ആന്ധ്രയിലൊക്കെ. നിങ്ങളൊന്ന് പോയി നോക്കൂ. ഓരോ തവണ നമ്മൾ പോകുമ്പോൾ പിന്നെ കാണുന്ന കാഴ്ച വളരെ വ്യത്യാസമായിട്ടുള്ള കാഴ്ചകളാണ്. എത്ര നീറ്റായിട്ടാണ് അവർ റോഡ് മെയിൻറ്റെയിൻ ചെയ്യണേ. നമ്മുടെ കേരളത്തിലെ അവസ്ഥ എന്താ? ഒരു കുഴിയില്ലാത്ത റോഡുണ്ടോ? കുഴിയിൽ നിന്ന് വേറൊരു കുഴിയിലേക്കാണ് നമ്മൾ ചാടുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊന്ന് പുറത്തൊക്കെ പോവുക, അപ്പോൾ ഈ റോഡുകളും ഇവിടുത്തെ വൃത്തി നോക്കൂ. നമ്മുടെ ഗുരുവായൂരോ ശബരിമലയോ അല്ലെങ്കിൽ ഏത് ക്ഷേത്രത്തിലും പോയാലും നമ്മളെന്താ കച്ചറയും പ്ലാസ്റ്റിക്കും ബാഗുകളും ഒക്കെ കാണുമ്പോൾ ഈ ഒരു ഹെയർ പിൻ ബെൻഡ് കയറി പോണ ഈ റോഡുകൾ വരെ അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഏത് നിമിഷം. അതുപോലെ വൺ വേ ആണ്, തിരിച്ചു വരുന്നത് നമ്മൾ വേറെ വഴി കൂടെയാണ്, ആ റോഡും ക്ലീനാണ്. അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചകളാണ്. ഞാനിപ്പോൾ ഈ പോണ നേരം പറഞ്ഞാൽ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുള്ളത് 8 മണിക്ക് ദർശനത്തിനാണ്. അപ്പോൾ ഞങ്ങളൊരു 5 മണിയോട് കൂടിയാണ് ഈ വണ്ടിയിൽ കയറി ഞങ്ങൾ യാത്ര തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാം ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ആർക്കെങ്കിലും ഈ തിരുപ്പതി പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തിരുപ്പതി ഇൻസ്റ്റാഗ്രാം Vandi Machan 6000 Vandi Machan ആണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം ID. അതിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞങ്ങൾ തിരുപ്പതിക്ക് കൊണ്ടുപോകുന്നുണ്ട്. പാക്കേജുകൾ പല ടൈപ്പ്, കാശി, രാമേശ്വരം, ഹൃഷികേശ്, അങ്ങനെ എല്ലാ പാക്കേജുകളും, മൂകാംബിക, തിരുപ്പതി, രാമേശ്വരം, പളനി എല്ലായിടത്തേക്കും നമ്മൾ പാക്കേജും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. മാത്രമല്ല നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോകണമെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രെയിനുണ്ട്, ട്രെയിനിൽ കയറിയിട്ട് പോവാം. പക്ഷേ ഇത് ടിക്കറ്റ് കിട്ടാൻ പാടാണ്. അപ്പോൾ 3 മാസം മുന്നേ തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യാൻ ശ്രമിക്കാം.
ശ്രീനിവാസയിൽ നമുക്ക് വെറും 500 രൂപയ്ക്കൊക്കെ അല്ലെങ്കിൽ 300 രൂപയ്ക്കൊക്കെ നമുക്ക് റൂം, AC room കിട്ടും. അത്രയും സൗകര്യമാണ്. ഇവിടത്തൊക്കെ പ്രത്യേകത പറഞ്ഞാൽ ഫോട്ടോ ലൈറ്റുകളും ഫോട്ടോസൊക്കെ ഈ നമ്മുടെ നാട്ടിൽ 1000 രൂപയുണ്ടെങ്കിൽ അവിടെ 250 രൂപയ്ക്ക് കിട്ടും. അതുപോലെ തന്നെ റൂം, AC റൂമൊക്കെ വെറും 500 രൂപയ്ക്ക് കിട്ടും. അപ്പോൾ അത്രയും സൗകര്യമാണ് ഈ തിരുപ്പതിയിലത്തെ ഓരോ കാര്യങ്ങളും. അപ്പോൾ നമ്മളങ്ങനെ തിരുപ്പതി എത്തിയിരിക്കുകയാണ്. ഈ ചുരങ്ങളൊക്കെ കയറി നമ്മൾ തിരുപ്പതി ദേവസ്ഥാനം എന്ന് പറയുന്ന വലിയൊരു എന്താ പറയുക വല്ലാത്തൊരു പോസിറ്റീവ് വൈബായിട്ടുള്ള ആ സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതാണ് എൻട്രൻസ് കേട്ടോ. അപ്പോൾ മുട്ട അടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഇറങ്ങുക. പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ പോണ പോലെ മുല്ലപ്പൂ വയ്ക്കാതിരിക്കുക, മുല്ലപ്പൂ ആൾക്ക് ഇഷ്ടമല്ല, മനസ്സിലായോ? അതുപോലെ ഇതിൻ്റെ ഐതിഹ്യം കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കണില്ല, അത് പിന്നെ ഒരു വീഡിയോ ആവാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് നടക്കുക, റൈറ്റ് സൈഡിലായിട്ട് മുട്ട അടിക്കണ സ്ഥലം കിട്ടും. അവിടെ പോയിട്ട് മുട്ട അടിച്ചതിന് ശേഷം മാത്രം വൃത്തിയതിന് ശേഷം പിന്നെ നമ്മുടെ ദർശനത്തിനൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുക. പിന്നെ മൊബൈൽ ഫോൺ അലൗഡാണ് ഏതുവരെ, നമ്മുടെ ക്യൂ കിട്ടണ വരെ. നിങ്ങൾ പല ടൈപ്പ് ക്യൂ ഉണ്ടാവും, അതായത് പെയ്ഡായിട്ടുള്ള ക്യൂ ഉണ്ടാവും, അല്ലാത്ത ക്യൂ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് കയറുക. അവിടെ മൊബൈൽ കൊടുക്കാം, ബാഗ് കൊടുക്കാം. അവിടെ ഒരു 6 ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം ഒരു എന്താ പറയുക 4-5 5-6 റൂമുകൾ പോലുള്ളതിൽ നമ്മളെ 5-6 കേട്ടോ 16 റൂമുകളുണ്ട്. ആ 16 റൂമുകൾ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അടച്ചതിനുള്ളിടും. അതിന് ശേഷമാണ് നമ്മളതിനെ ദർശനത്തിനൊക്കെ ആയിട്ട് വിടുക. ഒരുപാട് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഒരു വാച്ച് പോലും, സ്മാർട്ട് വാച്ച് പോലും കെട്ടാതിരിക്കുക, ഭയങ്കര സ്ട്രിക്റ്റാണ്, അത് വീണ്ടും പറയുകയാണ്. അപ്പോൾ ഇതാണ് തിരുപ്പതി രാത്രിയിലത്തെ വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ നമുക്കൊരു മിസ്സായി, ഇത് ഫുൾ ലൈറ്റപ്പ് ചെയ്തിട്ടായിരുന്നു ഇതിൻ്റെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നത്. ഞങ്ങൾ തൊഴുതിറങ്ങുമ്പോൾ 11 മണിയായി. അപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു അവർ. അപ്പോൾ ഈ നവരാത്രി കാലത്ത് അവിടെ പോകാനും തൊഴാനൊക്കെ പറ്റി, വല്ലാത്ത സന്തോഷം കിട്ടി. ഓക്കെ.